ആ ഇതെന്തോ ഒരു കാരായിട്ട് മരത്തിനുള്ള കയറി നിങ്ങള്
കയറായിട്ട് മരത്തിൻ്റെ ഉള്ളിൽ കയറുന്ന ചാവാനല്ലാതെ പിന്നെ എന്തിനാണ്ടോ?
എന്താ ഈ ജീവിതം എടുത്തോ?
ഏ ജീവിതം മടുത്തടോ
അതെന്താ പ്രേമ നൈരാശ്യോ?
ഈ പ്രായത്തിലോ?
എന്താ
എനിക്ക് മനസ്സ് മനസ്സിലാവില്ല മോനെ സുമാര.
നിങ്ങളൊന്ന് താഴോട്ട് ഇറങ്ങി, നിങ്ങളിങ്ങോട്ട് ഇറങ്ങി. നിങ്ങള്
ഞാൻ ഇറങ്ങിയാ ശരിയാവില്ല സുമാര.
ഇനി എന്താ പ്രശ്നം?
ഈ വക്കഫ് വക്കഫ് ഇത് കേട്ടിട്ടുണ്ടോ സുമാര?
ഇല്ല കേട്ടോ.
സുമാര, എൻ്റെ അടിയാധാരത്തിൽ മുത്തച്ഛൻ്റെ പേരെന്താ?
നിങ്ങളെ കുടുംബത്തിൽ അടിയാധാരത്തിൽ ചാത്തുണ്ടല്ലോ കാരണവര്.
ആ, എന്നാലേ ഇപ്പം അത് പാത്തുവായിണ്ട്
ആ അതല്ല തമാശ. അതെങ്ങനെയായി?
സുമാര. അതൊരു അസംബന്ധ സുമാര.
ഏ
എൻ്റെ കുടുംബത്തിൽ തുമ്പില്ലാത്ത ആരുണ്ടോ സുമാര? ഉണ്ടോ? ഈ പറി തട്ടിട്ടാരെങ്കിലും ഉണ്ടോ? എന്നാലേ സുമാര, എൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ ഒരു പാത്തുമുണ്ട്.
അതെങ്ങനെയായി?
അതേത് പാത്തുമ്മ അതൊക്കെ അറിഞ്ഞൂടെ സുമാര. അത് എഴുത്തുകാരൻ എഴുതിയ സമയത്ത് ഈ ചായൻ്റെ നാക്കിൻ്റെ നീളത്തിരി കുറഞ്ഞു പോയി സുമാര. അത് അവസാനം പാത്തുവായി. ഇപ്പം നോക്കുമ്പോൾ പാത്തു എന്നാണ് ഓര് പറയുന്നത്.
അത് ശരി.
പാത്തുവിൻ്റെ ഭൂമി പാത്തു പള്ളിക്ക് കൊടുത്തതെന്ന് പറയുന്നത്.
ഇതാരാ പറഞ്ഞത് നിങ്ങളോട്?
അവരിപ്പോൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ പോരെ സുമാര. അപ്പോൾ തെരുവിൽ കൂടെ നടക്കുന്ന നായി പറഞ്ഞാൽ പോരെ. അപ്പോൾ എന്നാ ഓരതാമ്പല്ലോ ഭൂമി വക്കഫിൻ്റെ. ഇപ്പം ചാത്തുവിൻ്റെ ഭൂമിയൊക്കെ പാടെ പാത്തുവിൻ്റെ ആയി, പാത്തുവിൻ്റെ ഭൂമി പള്ളിക്കുമായി.
എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം.
സുമാര, ചാച്ചാ നെഹ്റുന്ന് തുടങ്ങിയിട്ട് മൻമോഹൻ സിംഗ് വരെ കൂട്ടി ഇരുന്നിട്ട് ഉണ്ടാക്കി കൊടുത്ത നിയമം പോലെ ഓർക്ക് മാത്രം നിയമം.
നിങ്ങൾക്ക് അതിന് കോടതി പോയിക്കൂടെ?
സുമാര, എനിക്കറിയാഞ്ഞിട്ടാ. ഓരോ കോടതി എന്ന് പറഞ്ഞാൽ വക്കഫിൻ്റെ കോടതിയാ, അത് ഓര് തന്നെയാണ്. നമ്മളെ കോടതി ഒന്നല്ലത്. അത് നമ്മൾ തെളിയിക്കണം പോലെ. നമ്മളെ ഭൂമിയാന്ന് നമ്മൾ തെളിയിക്കണം ഓരോ കോടതിയിൽ പോയിട്ട്. ഒരു സമ്മതിക്കുക എനിക്ക് തോന്നുന്നുണ്ട് സുമാര.
കുഴങ്ങല്ലോ.
കൊങ്ങ മാത്രമല്ല സുമാര, ഇത് ചക്ക കൊയ്യണമാതിരി കൊയ്യൂ. അതാ അവസ്ഥ. ഞാൻ എന്തായാലും ചാവാൻ പോവാ സുമാര. ഈ ആ വയ്യിലത്തെ പാവില്ലേ, ആ വലിയ പ്ലാവ്, അത് വെട്ടിയിട്ട് എന്നാ ചുട്ടാള് ബാക്കിയുള്ളത് ആ പന്നിയൊക്കെ തിന്നാൻ കൊടുക്കും. ഒരു തിന്നട്ടെ,
ഇതിലിപ്പോ നിങ്ങൾ ചാവല്ലാണ്ട് വേറൊരു വഴി ഞാൻ കാണുന്നില്ല കേട്ടോ.
ഒരു തിന്നട്ടെ, നക്കി നക്കി തിന്നട്ടെ. അല്ല പിന്നെ.